ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. നല്ല ഭംഗിയുള്ള കൂഫിയ എന്ന് പറഞ്ഞ ചെടിയാണ്. കുഞ്ഞി പൂക്കളാണ്, പക്ഷെ ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. ഈ പൂവിൻ്റെ പേരാണ് ലോലിപോപ്പ്. പനിമതി മുഖി ബാലേ പത്മനാഭനിന്നിൽ പനിമതി മുഖി ബാലേ പത്മനാഭനിൻ നിന്നിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പൂവ് ഇങ്ങനെ വാടി തറയെ കിടന്നാൽ പോലും ഞാനതെടുത്ത് അതിൻ്റെ ചോട്ടിലിടും, അല്ലെങ്കിൽ ആ ഇലയിൽ കുത്തി വയ്ക്കും. എനിക്ക് ഭയങ്കര സങ്കടമാണ് പൂ വാടി കിടക്കണ കാണുമ്പം. അതുപോലെ തന്നെ ആരെങ്കിലും വന്ന് പൂവ് പറിച്ചെടുത്തുകൊണ്ട് പോകുന്നത്, ഒടിച്ചെടുത്തുകൊണ്ട് പോകുന്നതൊക്കെ എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. പൂവ് വാടിയാലും എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഇവിടെയുള്ള പൂക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് പൂത്ത് നിൽക്കണ കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ്. പൂത്തില്ലെങ്കിൽ ഞാൻ വഴക്കും കൊടുക്കും ഇവർക്ക്, എന്താ പൂക്കാത്ത എന്നൊക്കെ ചോദിക്കും. ഇവിടെ ഇപ്പോൾ ക്ലോസ്ഡ് ആയതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, ഞാൻ എന്തോ ചെയ്താലും ആരും കാണത്തില്ല. അപ്പം ഓരോ പൂക്കൾക്കും ഞാൻ ഓരോ പേരിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പനിമതി, ഇതെൻ്റെ പൂ, നല്ല തേൻ മണം തോന്നും ഈ ലന്റാനയ്ക്ക്. അപ്പം ഇതിനെ ഞാൻ പൂന്തേൻ നേർമൊഴി എന്നാണ് വിളിക്കുന്നത്. ഭയങ്കര മണമാണ്. ഇതിപ്പോൾ ഇന്നലത്തെ മഴയിൽ കുറേ കൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഫുൾ ഇല കാണാതെ നിൽക്കും. ഇത് പല കളേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഓരോ പൂവിനും ഞാൻ ഓരോ പേരിട്ടിട്ടുണ്ട്. ഇപ്പം ചെമ്പരത്തി പൂക്കുമ്പോൾ നമ്മുടെ ഒരു സിനിമാ പാട്ടുണ്ട്, ചെമ്പരത്തി കമ്മലിട്ട്, ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ കൂടെ കളിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഒരു ഭയങ്കര സന്തോഷം തോന്നും അങ്ങനെ ചെയ്യുമ്പോൾ. ഒന്നാമത് ആരും നോക്കാനില്ല, ഞാനൊരു കൊച്ചുകുട്ടിയായിട്ടിങ്ങനെ ഇവരുടെ ഇടയിൽ നടക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം എൻ്റെ ഡാൻസിലെ ഓരോ ക്യാരക്ടർ ആവാറുണ്ട്. ഈ ചെടി, ഈ വാട്ടർമെലൺ ക്രീപ്പർ, ഇതിന് ഇതുപോലെ നീണ്ട് മുടി പോലെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനെ അളിവേണി എന്നാണ് വിളിക്കുന്നത്. അളിവേണി എന്തോ ചെയ്യൂന്നും പറഞ്ഞ സ്വാതിരുനാളിൻ്റെ ഒരു പദമുണ്ട്. ആ പദമൊക്കെ കളിക്കുമ്പം ഇതെൻ്റെ തോഴിയാവാറുണ്ട്. എൻ്റെ പേര് പ്രീതി വർമ്മ. ഞാനിവിടെ ട്രിവാൻഡ്രത്ത് കൊടപ്പനക്കുന്നാണ് താമസിക്കുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ഫ്ലോറിന് മേളിലുള്ള റൂഫ് ടോപ്പ് ഗാർഡനാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യണത്. ഏകദേശം ഒരു പത്തര ഇതുപോലെ വെയിൽ വരുന്നവരെ ഇവിടെ കാണും. എന്തെല്ലാം ടെൻഷൻസൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര റിലാക്സിങ് ആണ്. ടെറസിലാവുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ചെടിയും നടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഉള്ളതെല്ലാം നന്നായിട്ട് ഞാൻ കൊണ്ടുപോകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. ഇപ്പോൾ ഇതുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ബേർഡ്സും ബട്ടർഫ്ലൈസും ഒക്കെ വരുന്നുണ്ട് ഇവിടെ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കര റിലാക്സിങ് ആണത്. ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. പിന്നെ ഒരുപാട് റീഅറേഞ്ച് ചെയ്യും. ഞാൻ ചുമ്മാ വന്ന് ഏതെങ്കിലും ചെടിയൊക്കെ പോകുമ്പോൾ കംപ്ലീറ്റ് മാറ്റി ഒന്നേ, പിന്നെ ടെറസിൻ്റെ മുകളിലായിട്ട് ലീക്കേജ് വല്ലതും വരുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് എല്ലാം മാറ്റി മാറ്റി ചെയ്യും. അപ്പം ഇങ്ങനെ ഇതുപോലെ ആയിരിക്കില്ല ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ ഇരിക്കുന്നത്.
പിന്നെ മക്കളൊക്കെ ഓരോ വഴിക്ക് പോയപ്പോഴത്തേക്കും ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ടൈം പാസ്. പണ്ട് ജോലി ഉണ്ടായിരുന്ന സമയത്ത് ജോലി കഴിഞ്ഞ് വന്ന് എത്ര ലേറ്റായാലും ഒരു തവണയെങ്കിലും ഇവിടെ കയറിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അതുകൊണ്ട് ഇഷ്ടം പോലെ സമയം കിട്ടുന്നുണ്ട്. മാക്സിമം ഇവിടെ തന്നെയാണ്. ഇത് എൻ്റെ ഒരു ലോകമാണ്. രാവിലെ ഞാൻ വെളുപ്പിന് എണീക്കുന്ന കൂട്ടത്തിലാണ്. ഒരു മൂന്നര നാല് മണിക്ക് എണീറ്റ് അത്യാവശ്യം അടുക്കളയിലെയും വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ വന്നാൽ മതി എന്നാണ്. അപ്പം നേരം വെളുക്കാൻ ഞാൻ കാത്തിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനൊരു റേഡിയോ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ആദ്യം ഇവിടെ എഫ് എം വെക്കും, വെള്ളമൊക്കെ കൊണ്ടുവരും, വെള്ളവും ഫോണും ഒക്കെ കൊണ്ടുവരും. കാരണം വീട്ടിലെല്ലാവർക്കും പേടിയാണ്, ഇത് റൂഫ് ടോപ്പ് ആയതുകൊണ്ട് എന്തെങ്കിലും വീഴ്ചയോ വല്ലതും വന്നു കഴിഞ്ഞാൽ അവരൊന്നും അറിയത്തില്ല. ഹസ്ബൻഡും ഇടയ്ക്കിടയ്ക്ക് വിളിക്കും താമസിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ പിന്നെ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് കുറേ നേരം പാട്ടൊക്കെ കേൾക്കും, ചെടികളുടെ ഇടയിൽ കൂടെ നടക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ റീ അറേഞ്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യും. വാടിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി ഒന്ന് വൃത്തിയാക്കുക, ഇതൊക്കെയാണ് ജോലി. പിന്നെ ഒരു കുറേ നാൾ കഴിയുമ്പോൾ എനിക്കിത് കണ്ട് ഒരു ഇത് വരും. വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ എല്ലാം റീ അറേഞ്ച് ചെയ്യും. അത്യാവശ്യം എല്ലാം ഞാൻ തനിയാണ് ചെയ്യണം. അതുകൊണ്ട് പോട്ടൊക്കെ പ്ലാസ്റ്റിക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. പണ്ട് കോൺക്രീറ്റ് പോട്ട്സ് ആയിരുന്നു ടെറാക്കോട്ടയുടെയൊക്കെ. അതൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് തനിയെ എടുത്തു പൊക്കി നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞാനെല്ലാം പ്ലാസ്റ്റിക് ഉണ്ട്, ആ വെയിറ്റ് കുറവുണ്ട്. പിന്നെ അത്യാവശ്യം മണ്ണൊക്കെ എടുക്കാനായിട്ട് ഞാൻ ഒരാളെ വിളിക്കും. മണ്ണെല്ലാം പുള്ളിയാണ് ഇവിടെ കൊണ്ട് വെച്ച് തരുന്നത്. പിന്നെ ഗാർഡനിങ് എന്ന് പറയുമ്പോൾ ചെടി നടുന്ന എല്ലാം ഞാനാണ്. എനിക്കതാണ് ഇഷ്ടം. ഞാൻ തനിയെ ചെടി നട്ട് വളർത്തിയെടുക്കുക. വലിയ ചെടി വാങ്ങിക്കണേനേക്കാളും ഞാൻ നഴ്സറിയിൽ പോയാൽ ചെറിയ തൈ വാങ്ങിച്ചു കൊണ്ടുവന്ന് വളർത്തിയാണ് എടുക്കുന്നത്. പിന്നെ പല പരീക്ഷണങ്ങൾ ഞാൻ നടത്താറുണ്ട്. ഈ പൂവിൻ്റെ പേരാണ് ലോലിപോപ്പ്. ഇതിൽ ഇങ്ങനെ കൂമ്പി വന്നിട്ട് ഇതിൽ കൊച്ചു കൊച്ചു ഫ്ലവേഴ്സ് ഉണ്ട്. നിറയെ ബട്ടർഫ്ലൈയും ഹമ്മിങ് ബേർഡ്സും ഒക്കെ ഒരുപാട് വരും. ഇവിടെ കൂടുതലും ഹമ്മിങ് ബേർഡ് വരുന്ന ഫ്ലവേഴ്സാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ധാരാളം പൂക്കളുണ്ടാവും. പ്രത്യേകിച്ച് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്നായിട്ട് പിടിക്കും. ഇതിൻ്റെ യെല്ലോ കളറും ഉണ്ട്. എൻ്റെ അടുത്തിപ്പം ഈ കളറാണുള്ളത്. യെല്ലോയും ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ട്, വിരിഞ്ഞിട്ടില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള കൂഫിയ എന്ന് പറഞ്ഞ ചെടിയാണ്. കുഞ്ഞി പൂക്കളാണ്, പക്ഷെ ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ പർപ്പിൾ ഈ കളറും ഉണ്ട്. ആക്ച്വലി എനിക്കിതിൻ്റെ വൈറ്റ് കളറും യെല്ലോ കളറും ഉണ്ടായിരുന്നു. അത് റെയറാണ്, അത് ഇതിൽ നട്ടിരുന്നതാണ്. പക്ഷേ ഇതിലിപ്പോൾ പെൻറ്റാസ്, പെൻറ്റാസിനെ ഞാൻ അനുസരണയില്ലാത്ത കുട്ടീന്നാണ് വിളിക്കണത്. കാരണം നേരാമണ്ണം വളർത്തിയാൽ പൊടിക്കൂല. ഏതെങ്കിലുമൊക്കെ ചട്ടിയിൽ ഇതിപ്പോൾ കണ്ടോ, എത്ര വർഷങ്ങളായി പട്ടുപോയിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ നടുന്ന ചെടി അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടില്ല. ഇപ്പോൾ പൂവില്ല. ഇതൊരു പർപ്പിൾ കളറിലെ പെൻറ്റാസാണ്. ഇത് പ്ലൂം ബാഗോ. ഇതിലെപ്പോഴും നീലക്കൊടുവേലി എന്ന് പറഞ്ഞാൽ നല്ല പൂക്കളാണ്. ധാരാളം പൂക്കൾ എന്നും ഉണ്ടാവും. നല്ല ഭംഗിയാണ്. പക്ഷെ മഴ വരുമ്പോഴത്തേക്ക് എല്ലാം അങ്ങ് തൂങ്ങിപ്പോവും. നമുക്ക് ഒരു കെയറും കൊടുക്കണ്ട. വെള്ളം മാത്രം വാടി നിൽക്കുമ്പോൾ വെള്ളം ഒഴിച്ചാൽ പോലും അതങ്ങ് പിറ്റേ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് നോർമലായിക്കോളും. നിറച്ച് പൂവ്, എപ്പോഴും പൂവാണെന്ന ഒരു ചെടിയാണ് ഇത്. ഇത് ഹൈഡ്രാഞ്ചിയ. ഒത്തിരി വർഷമായി ഞാൻ നട്ടിട്ട്, ഈ വർഷമാണ് ഞാൻ ഇത്തവണ പറഞ്ഞു, ഈ വർഷം നീ പൂത്തില്ലെങ്കിൽ ഞാൻ പിന്നെ വെച്ചേക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് മനസ്സിലായിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഈ വർഷം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. എല്ലാത്തിലും തളിരുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് കളറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ചൈനീസ് ബോൾസം, ഇത് സീസണൽ ഫ്ലവറാണ്, ധാരാളം ഉണ്ടാവും. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെക്കുന്നതാണ്. കാരണം ഇത് ഈ പൂവിൻ്റെ ഇതെല്ലാം കഴിയുമ്പോൾ അത് പിന്നെ വേരൊക്കെ വിട്ടങ്ങ് ചീത്തയായി പോകും. പക്ഷെ കാണുമ്പോൾ വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല, അത്ര കളർഫുൾ ബ്രൈറ്റ് കളേഴ്സാണ്. നല്ല ഭംഗിയുമാണ് കാണാൻ, നോക്കിയിരിക്കാൻ തോന്നും. ഇത് വെയിൻ പ്ലാന്റ്. ഇതിൽ ചെറിയ വളരെ ചെറിയ പൂവും ഉണ്ടാകും. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമായിട്ട് ഇരിക്കുന്നത്. ഇല തന്നെയാണ് ഭംഗി കാണാനായിട്ട്. പൂവ് തീരെ ചെറുതാണ്, ഇങ്ങനെ ഒരു കൊല വന്നിട്ട് അതിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇത് പെട്ടെന്ന് പിടിക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് ബേബി ടിയേഴ്സ്. പെട്ടെന്ന് പിടിക്കും ഇത്. ഇത് ഓൾമോസ്റ്റ് എൻ്റെ ഇവിടെ എല്ലാ ചെടിയിലും ചട്ടിയിലും പൊട്ടി കിടപ്പുണ്ട്, എല്ലാത്തിലും പിടിക്കും. ഇത് നല്ല ഭംഗിയുള്ള പച്ച കുരുമുളക് പോലെ ഇരിക്കും ഇരിക്കുന്ന ഒരു നല്ല ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. ഇതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇത് നല്ല കളറാണ്, ബീറ്റ്റൂട്ട് കളറാണ്. നല്ല കുഞ്ഞു പൂക്കളുണ്ട്, നിറച്ച് കുട പോലെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ചെറിയൊരു കിഴങ്ങാണ് അത്, അതിൽ നിന്ന് ഇഞ്ചി പോലെ ഇരിക്കുന്ന അതിൽ നിന്ന് നിറയെ ഉണ്ടായി വരും. ഓക്സാലിസ് എന്നും പറയും. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റാണിത്. ഇത് കോൺക്രീറ്റിൻ്റെ ഗാർഡൻ ആക്സസറീസ് ഞാൻ ഒത്തിരി വാങ്ങിക്കും എവിടെ കണ്ടാലും. എനിക്കിഷ്ടമാണ് ഗാർഡനിൽ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ലൈവ് വേണമെന്നാണ് ആഗ്രഹം, അത് നടക്കാത്തത് കൊണ്ട് കോൺക്രീറ്റ് വാങ്ങിച്ച് വെക്കുന്നു. റോസ് നിറയെ മുട്ടിട്ടു. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ഹോസ് തട്ടി ഒരു കമ്പ് പൊട്ടി, എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനിതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് വെച്ചിരിക്കുവാണ്. ഇത് നാടൻ വൈറ്റ് റോസാണ്. പൂ വന്ന് നന്നായിട്ട് വാടി അതിന് കളർ മുഴുവൻ പോയ ശേഷമേ ഞാൻ വെട്ടുള്ളൂ. അത് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒന്നേന്ന് അത് തളിർപ്പ് വരും. ഇത് ഇത് ലെൻറ്റാന, നിറയെ പൂ പൂക്കൾ വരുന്നതാണ്. എൻ്റെ യെല്ലോയും റെഡും മിക്സ് ചെയ്ത് ഇങ്ങനെ വോൾ ഹാങ് വെർട്ടിക്കൽ ഗാർഡൻ പോലെ ആ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു യെല്ലോ ഫ്ലവർ, നല്ല ഭംഗിയാണ്, ഇത് നിറച്ച് പൂക്കും. അത് മഞ്ഞ കോളാമ്പി പൂവ്, അത് നല്ല പടരാത്ത ടൈപ്പാണ്, കുറ്റിയായിട്ടുള്ളതാണ്. ഞാൻ പിന്നെ മേളിലോട്ട് ബുഷിയായിട്ട് നിർത്തിയിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അത് ഇത് ബട്ടർ കപ്പ് എന്നറിയപ്പെടുന്ന ഒരു മഞ്ഞ പൂവാണ്. ഒരുപാട് പറമ്പിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് കളറും ഉണ്ട്. ഇവിടെ നമുക്ക് വെള്ളം ഒഴിക്കാൻ തന്നെ എനിക്കൊരു ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. എന്നാലും രാവിലെ വെളുപ്പിന് ഞാൻ വരുന്ന ആ സമയത്താണ് വെള്ളം ഒഴിക്കുന്നത് നമ്മൾ. പിന്നെ ചില ദിവസം വൈകിട്ട് ഞാൻ വരാറുണ്ട്. വൈകിട്ടൊരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വരും. അപ്പോൾ ആ വന്നു കഴിഞ്ഞാൽ വാടി നിൽക്കുന്ന ചില ദിവസം ഭയങ്കര ചൂടായിരിക്കും, ഹ്യൂമിഡിറ്റി ഉള്ള ദിവസമാണെങ്കിൽ വൈകിട്ട് ഞാൻ ഒന്നും കൂടെ ഒഴിക്കാറുണ്ട്. ഞാൻ കിൻഡർ ഗാർഡൻ പ്രിൻസിപ്പളായിരുന്നു. ഇവിടെ സരസ്വതി വിദ്യാലയം എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്, അവിടെയായിരുന്നു ലാസ്റ്റ് വർക്ക് ചെയ്തത്. കോവിഡ് ആയപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ ഇരുന്ന് വർക്കിംഗ് ആയി. പക്ഷേ പിന്നെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ പോയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലാണ് കൂടുതൽ ശ്രദ്ധ തിരിഞ്ഞത്. പിന്നെ ബേസിക്കലി ഞാനൊരു ഡാൻസ് പെർഫോമറാണ്. മോഹിനിയാട്ടമാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ലോകമാണ്. ഞാനിവിടെ വന്ന് ഈ പൂക്കളുടെ അടുത്തൊക്കെ ഓരോ വർത്താനം പറഞ്ഞ് അവരെല്ലാം ഓരോ എൻ്റെ ഡാൻസിലെ ഓരോ ക്യാരക്ടറാക്കി വെച്ച് ഞാൻ കളിക്കാറുണ്ട്. കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയതുകൊണ്ട് എനിക്ക് പിന്നെ പ്രശ്നമില്ല, ആരും കാണുമോ ഇല്ലയോ എന്നുള്ള പ്രോബ്ലം ഇല്ല. അതുകൊണ്ട് ഇത് എൻ്റെ ഒരു ലോകമാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇവിടെ എനിക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് തോന്നുന്നു, അതുപോലെ ഞാനിവിടെ ബിഹേവ് ചെയ്യാറുണ്ട്. സരസ്വതി വിദ്യാലയത്തിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഭാരതീയ വിദ്യാഭവനിലായിരുന്നു. അവിടെ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം വർക്ക് ചെയ്തു. പിന്നെ ജോലിയുള്ള സമയത്ത് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് പിള്ളേരുടെ കാര്യം എല്ലാം കഴിഞ്ഞാൽ എത്ര സന്ധ്യയായാലും ഞാൻ ചെടികളൊന്ന് നോക്കിയാലേ എനിക്ക് സമാധാനമാവുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് ആനന്ദ് വർമ്മ ദൂരദർശനിലായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. എനിക്ക് രണ്ട് മക്കളാണ്, അപർണ, അശ്വിൻ. രണ്ടുപേരും I T ഫീൽഡിലാണ്, ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. അവർക്കും ചെടികളിൽ വലിയ ടേസ്റ്റാണ്. തിരക്കുണ്ടെങ്കിലും അവർ ബാൽക്കണിയിൽ അവരെ കൊണ്ട് പറ്റുന്ന പോലെ കുറേ ചെടികളൊക്കെ നട്ട് നടക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് തൈയൊക്കെ വാങ്ങിക്കൊണ്ട് പോയി അത് കെയർ ചെയ്ത് വളർത്തുന്നുണ്ട് അവിടെ. ആദ്യം കുറേ പൂച്ചെടികളാണ് നട്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ പൂച്ചെടികൾ പലതും സീസണലാണ്. ആ സീസൺ കഴിഞ്ഞാൽ അത് പോവും. അതുകൊണ്ടിപ്പം ഇലച്ചെടികളാണ് കൂടുതൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മക്കളുടെ അടുത്ത് പോകേണ്ടി വരുമ്പം ഈ പറഞ്ഞ പോലെ ചെടികൾ അതുപോലെ കെയർ ചെയ്യാൻ പറ്റില്ല. ഒരു കുട്ടിയുണ്ട്, വെള്ളം വന്നൊക്കെ ഒഴിച്ചോളൂ ആ കുട്ടി. എന്നാലും നമ്മൾ നോക്കുന്ന അത്രയും ആ കുട്ടിക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇലച്ചെടികൾ, പിന്നെ കുറച്ചൊക്കെ ഡ്രൗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെടികൾ അങ്ങനെയൊക്കെയാണ് നട്ടിരിക്കുന്നത്. എന്നാലും നഴ്സറികളിൽ പോകുമ്പോൾ സീസണൽ ഫ്ലവേഴ്സ് കാണുമ്പോൾ വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഗെറ്റ് ടുഗദറിന് ഫാമിലി മെമ്പേഴ്സ് ആര് വന്നാലും നമ്മുടെ ഫോട്ടോഷൂട്ട് ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈവൻ ഞങ്ങൾ ഞാൻ ഡാൻസ് എടുത്തിട്ടുണ്ട് ഇവിടെ. ഹസ്ബൻഡും മ്യൂസിഷ്യനാണ്. അപ്പോൾ പാട്ടായാലും വയലിനായാലും ഞങ്ങളിവിടെ വെച്ച് എടുക്കാറുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കും പൂക്കളൊക്കെ എങ്ങനെ ഇത്രയും നന്നായിട്ടുണ്ടാവണം, ചെടി നോക്കുന്നത് എങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹം, ആഗ്രഹവും പാഷനാണ്. ആഗ്രഹം പാഷനാണ് മെയിനായിട്ട്. പാഷൻ ഉള്ളതുകൊണ്ടാണ് എത്ര മെനക്കെട്ടാലും ഇത്രയും പൊക്കത്തി വരുന്നതും നമ്മൾ തന്നെ മെനക്കെട്ട് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചെടികൾ കുറച്ച് നമ്മുടെ അടുത്തും അവരുടെ സ്നേഹം അത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണു, പൂക്കൾ ധാരാളം വന്ന് പോകുന്നതിലും. വീട്ടിലെന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി ഇങ്ങനെയൊക്കെ വരുമ്പോഴോ ഹസ്ബൻഡ് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു നല്ല നഴ്സറിയിൽ, ട്രിവാൻഡ്രത്ത് ചുറ്റുവട്ടത്തുള്ളതോ അല്ലാതുള്ളതോ, ഈവൻ കൊട്ടാരക്കര, കൊല്ലം ആ സൈഡ് വരെയൊക്കെ ഞങ്ങൾ പോവാറുണ്ട്. ചെടികൾ ചെടികൾ വാങ്ങിച്ചു തരും. ഹസ്ബൻഡിന് ഇതിൽ വലിയ താല്പര്യമില്ലെങ്കിലും ഫുൾ സപ്പോർട്ട് തരും. എല്ലായിടത്തും കൊണ്ടുപോകും, ചെടികൾ ഇഷ്ടം പോലെ വാങ്ങിക്കും, വാങ്ങിച്ചു തരും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം മക്കൾ ചോദിച്ചാലും ഒക്കെ ഞാൻ പറയും എനിക്ക് ഏതെങ്കിലും ഒരു നഴ്സറി പോയിട്ട് വരാമെന്ന്. കാരണം കുറച്ച് മെൻ്റലി അപ്സെറ്റായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടോ ഇരിക്കുമ്പം ഒരു ഗാർഡനിൽ ചെടി വാങ്ങിച്ചില്ലെങ്കിൽ പോലും കുറേ പൂക്കളുള്ള ഒരു നഴ്സറിയിൽ ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര റിഫ്രഷ്മെൻറ്റാണ്. എനിക്ക് അത്രയും ഇഷ്ടമാണ് ചെടികളും പൂക്കളും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര തിരക്കല്ലേ, എപ്പോഴും അവർക്ക് ഓഫീസ് കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യവും അങ്ങനെ നടക്കണം. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് വലിയ കെയറൊന്നും വേണ്ടാത്ത ഒരു ചെടി വാങ്ങിച്ച് നമ്മൾ വീട്ടിനകത്തോ ഇൻഡോറായിട്ടോ പുറത്തോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ട് തോന്നും ആ ചെടിയെ ഒന്ന് നോക്കണം, വെള്ളം ഒഴിക്കണം, അതിൻ്റെ മണ്ണൊന്നിട്ട് കൊടുക്കണം, എന്തെങ്കിലും വളം ഇടണം. അപ്പം നമുക്ക് അതൊരു മനസ്സിന് സന്തോഷം തരും. ആ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മൾ അനുഭവിക്കണം. നാച്ചുറലി വരും. ചെടികൾ നടാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇഷ്ടം. എത്ര ചെടി വാങ്ങിച്ചാലും ചെടി നട്ടാലും മതിയാവില്ല. ഒരു തരം ആഡിക്ഷൻ പോലെയാണ് വരുന്നത് ചെടികളുടെ അടുത്ത്. എൻ്റെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ചോദിക്കും, വാങ്ങിച്ച് തീർന്നില്ലേ, കല്യാണം കഴിഞ്ഞ നാളെ തൊട്ട് ചെടി വാങ്ങിക്കുവാണ്, ഇപ്പോഴും തീർന്നില്ല. ഇപ്പോഴും എനിക്ക് ചെടി നട്ട് കഴിഞ്ഞാൽ അടുത്ത നഴ്സറി പോയാൽ ഇഷ്ടംപോലെ എനിക്ക് ഓപ്ഷൻസ് ഉണ്ട് വാങ്ങിക്കാനായിട്ടും പല പല കാര്യങ്ങൾ ചെയ്യാനായിട്ടും. ഒരു ചെടിയെങ്കിലും നട്ട് വളർത്തി നോക്കുക വീട്ടിൽ. ഒത്തിരി സന്തോഷം തരുന്ന ആഡിക്ഷനിൽ ഒന്നാണ് ഈ ഗാർഡനിങ്. പൂച്ചെടികൾ, പച്ചക്കറി ആയാലും പച്ചക്കറി ഞാൻ പല പ്രാവശ്യം നോക്കിയിട്ടുണ്ട്. എനിക്ക് അത്രയും ഈ ചെടി പൂക്കൾ കാണുന്നതിൻ്റെ ഒരു സന്തോഷം അതിൽ നിന്ന് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ പൂക്കളിലോട്ട് വന്നത്. എന്നാലും അത്യാവശ്യം പച്ചക്കറികൾ വീട്ടിലുണ്ട്. താഴെ ഞാനത് മണ്ണിൽ തന്നെയാണ് നട്ടിരിക്കണത്. ഈ അഡിക്ഷൻ എനിക്ക് എനിക്ക് ഒത്തിരി സന്തോഷവും സമാധാനവുമാണ് തരുന്നത്. ആർക്കും ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ബോഡിക്കോ എൻ്റെ മനസ്സിന് നല്ലതേ അത് തരുന്നുള്ളൂ. സന്തോഷം, സമാധാനം. എത്ര മൂഡ് സ്വിങ്സ് വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ വേറെ ലോകത്താണ്. പനിമതി മൂഖി ബാലേ പത്മനാഭനിന്നെന്നിൽ പനിമതി മൂഖി ബാലേ പത്മനാഭനിൻ നിന്നിൽ കനിവില്ലായി ഗയാൽ കാമൻ ഭാര മെയ്യുന്നു. കനിവില്ലായി ഗയാൽ കാമൻ ഭാരം എയ്യുന്നു.